കൊഗ്നിറ്റീവ് error എന്ന് പറഞ്ഞാണ് അതിനെ പറയുക, ചിന്തയിലുണ്ടാകുന്ന അബദ്ധങ്ങൾ. ഒരു ലളിതമായ ഉദാഹരണം പറയും. എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു ബന്ധു എന്നോടൊരിക്കൽ പറഞ്ഞു, മധു, എനിക്ക് കരുനാക്കാണ്, ഞാൻ എന്ത് പറഞ്ഞാലും അത് നടക്കും, ഇതാണ് സത്യം എന്ന് അവർ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ പലതും നമ്മൾ കേട്ടിട്ടുണ്ടാവല്ലേ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇതെല്ലാം ഒരു പേപ്പറിൽ എഴുതി വെക്കുക, ഇതിൽ എത്ര കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, എത്ര കാര്യങ്ങൾ നടന്നിട്ടില്ല എന്ന് ടിക്ക് ചെയ്യൂ. നിങ്ങൾ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലായിക്കോളും എന്ന് ഞാൻ പറഞ്ഞു. സത്യത്തിൽ അവർ 20 കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 കാര്യമായിരിക്കും നടന്നിട്ടുണ്ടാവുക. പക്ഷേ അവർ ആ 2 കാര്യത്തിനെയാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. അതായത് ചില വിശ്വാസങ്ങൾ, ഈ വിശ്വാസങ്ങൾക്ക് അനുകൂലമായ തെളിവുകൾ ഞാൻ കണ്ടെത്തുകയും ആ തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തി ഈ വിശ്വാസം ശരിയാണെന്ന് ഉറപ്പിക്കുകയും അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തീരുമാനമെടുക്കുകയും ചെയ്യും. ഇതിനെ കൺഫർമേഷൻ എവിഡൻസ് ബയാസ് എന്ന് പറയുന്ന ഒരു കോഗ്നിറ്റീവ് എററാണ്.